നമസ്കാരം. TP വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കാൻ പിണറായി വിജയൻ നടത്തിയ കരുനീക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJPയെയും കേരളത്തിൽ അടിച്ചു തകർക്കാനുള്ള രാഷ്ട്രീയ കരുനീക്കമായിരുന്നു എന്ന് വ്യക്തം. 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി അതിന്റെ ഉത്തരവാദിത്തം നരേന്ദ്രമോദിയുടെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. പിണറായിയുടെ ഓഫീസിലെ രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രമുഖന്റെ തലയിൽ ഉദിച്ച കുബുദ്ധിയായിരുന്നു ഇത്. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് രാഷ്ട്രീയ തടവുകാരും ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരുമടക്കം 900 പേർക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിന്റെ മറവിൽ TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾക്ക് കൂടി ഇളവ് നൽകാനുള്ള പിണറായിയുടെ ശ്രമം ഇപ്പോൾ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. ആസാദി കി അമൃത് മഹോത്സവ് എന്ന പേരിലുള്ള കേന്ദ്ര തീരുമാനപ്രകാരമാണ് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം കേന്ദ്രത്തിനാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രതികളെ രക്ഷിച്ച് BJP ആണിത് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനായിരുന്നു CPM-ന്റെ ലക്ഷ്യം. ഇളവില്ലാതെ 20 വർഷം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണമെന്ന് ഹൈക്കോടതി പ്രത്യേകം വിധിച്ചിട്ടുള്ള TP case പ്രതികളിൽപ്പെട്ട TK Rajeesh, Muhammad Shafi, K Sijith എന്നിവർക്കാണ് ശിക്ഷാ ഇളവ് നൽകാൻ പിണറായി വിജയനും പിണറായി വിജയന്റെ ഓഫീസും ശ്രമിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാനായി തയ്യാറാക്കിയ 56 പ്രതികളുടെ പട്ടികയിൽ TP case പ്രതികളെ കൂടി ഇതിനായി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ശിക്ഷാ ഇളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് Kannur central jail superintendent city പോലീസിന് നൽകിയ കത്ത് പുറത്തായതോടെയാണ് കരുനീക്കം പൊളിഞ്ഞത്. TP വധക്കേസിലെ 4-ാം പ്രതിയാണ് TK Rajeesh. Muhammad Shafi 5-ാം പ്രതിയും K Sijith 6-ാം പ്രതിയുമാണ്. ജൂൺ 13-ന് Kannur central jail superintendent city police കമ്മീഷണർക്ക് അയച്ച കത്തിലാണ് ഇവരുടെ പേരുകളും നൽകുന്നത്. കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഇവരെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയതായി ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പറഞ്ഞിരിക്കുന്നു. ആഭ്യന്തര നിയമ സെക്രട്ടറിമാർ, ജയിൽ മേധാവി എന്നിവരടങ്ങിയ സമിതിയാണ് ഇതിനായി സർക്കാരിന് ശുപാർശ നൽകുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ 368 പേരടക്കം 1300 തടവുകാർക്ക് ഇളവ് നൽകാനായിരുന്നു ആദ്യ ശുപാർശ. ഇത് പിന്നീട് 900-മാക്കി വെട്ടിച്ചുരുക്കി. തലസ്ഥാനത്തെ ജയിലുകളിലെ 240 പേരാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇവരിൽ ചിലരുടെ കുടുംബങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ ജയിൽ മോചിതരാക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ഉന്നത കസേരയിലിരിക്കുന്ന ഒരു പ്രമുഖൻ പിരിവ് നടത്തിയതായും സ്ഥിരീകരിക്കാനാവാത്ത വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.
TP കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കില്ല എന്ന് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ സംഭവം വിവാദമായതോടെ പറഞ്ഞിട്ടുണ്ട്. ആസാദി കി അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി 10 വർഷം തടവ് പൂർത്തിയാക്കിയവർക്ക് ശിക്ഷാ ഇളവിന് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരം തടവുകാരുടെ പട്ടികയുണ്ടാക്കിയതിലാണ് TP case പ്രതികളും കടന്നുകൂടിയത്. ഇവർക്ക് 20 വർഷം വരെ ശിക്ഷാ ഇളവ് പാടില്ല എന്ന കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ പിന്നീട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. ഇവരടക്കം നിരവധി പേരുടെ ശിക്ഷാവിധിയിൽ ഇത്തരത്തിലുള്ള കോടതിയുടെ നിർദ്ദേശമുണ്ട്. അവരെയെല്ലാം ഇളവിൽ നിന്ന് ഒഴിവാക്കിയതായും ജയിൽ മേധാവി വ്യക്തമാക്കി.